പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീന ടെറസിൽ നിന്ന് തുണികളെല്ലാം എടുത്ത് താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ബബിതയാണെങ്കിലും അലീന ഇറങ്ങി പോകുന്ന കാണുമ്പോൾ തന്നെ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ അലീനയാണെങ്കിലും ബബിതേനെ ഒരു നോട്ടങ്ങ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിതയ്ക്ക് ആകെ ടെൻഷനായി. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കാമുകൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബബിത ഒന്നും കേൾക്കാത്തതുകൊണ്ട് തന്നെ എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ ബബിതയാണെങ്കിലും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അലീന താഴേക്ക് എത്തിയോ എന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്നിട്ട് നോക്കുകയാണ്. എന്നിട്ട് കാമുകനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടുത്തെ സെർവൻറ്റ് ഞാൻ സംസാരിച്ചതെല്ലാം കേട്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടീനെയും ഗ്രേസമ്മേനെയും മാമച്ചായനെയൊക്കെ തന്നെയാണ്. അപ്പോൾ കൊട്ടാരമറ്റത്തേക്ക് വിളിച്ച് ഷെറിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ലാൻഡ് ഫോണെന്ന് വിളിക്കുന്നുണ്ട് കൊട്ടാരമറ്റത്തേക്ക്. പക്ഷേ കോള് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മാമച്ചായൻ വന്നിട്ട് മാമച്ചായന്റെ ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആരോ കോൾ എടുക്കുന്നുണ്ട്. അവിടുത്തെ മക്കളാരോ ആണെന്ന് തോന്നുന്നുണ്ട്, ആൺമക്കളാരോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും ഷെറിൻ ചേച്ചി ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ ആരാ വിളിച്ചതെന്ന് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഷെറിൻ ചേച്ചിയുടെ ഒരു കൂട്ടുകാരിയാണെന്ന് പറയുമ്പോൾ എന്താ പേര് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രേവതിക്കുട്ടിയാണ്, ഷെറിൻ ചേച്ചിക്ക് ഒന്ന് ഫോൺ കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അവൾക്കിപ്പോൾ നല്ല സുഖമില്ല എന്ന് പറയും. അപ്പോൾ അടുത്ത പടി തന്നെ രേവതിക്കുട്ടി എന്നാൽ ആൻസി ചേച്ചിക്ക് ഒന്ന് ഫോൺ കൊടുക്കാവോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ സൗകര്യമില്ല, ഓരോരുത്തർ ഇങ്ങനെ ഓരോ ഇതും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോടിയെന്ന് പറഞ്ഞിട്ട് അയാളാണെങ്കിലും നല്ല ദേഷ്യത്തിൽ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മാമച്ചായനാണെങ്കിലും രേവതിക്കുട്ടീനെ കളിയാക്കുകയാണ്, നിന്റെ CID പണിയൊന്നും കൊട്ടാരമറ്റത്ത് വീട്ടുകാരോട് നടക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഒരു മാസം കൊണ്ട് ഞാൻ എന്തായാലും ഷെറിൻ ചേച്ചിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അറിയും എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല എന്നാണ് മാമച്ചായൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്കിള് ബെറ്റിനുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ആ ബെറ്റിനുണ്ട് എന്ന് പറയും. അപ്പോൾ ജയിച്ചാൽ എനിക്ക് എന്ത് തരും എന്നിങ്ങനെ ചോദിക്കും രേവതിക്കുട്ടി. അപ്പോൾ മാമച്ചായൻ പറയുന്നുണ്ടായിരുന്നു, നീ ജയിച്ചാൽ നിനക്ക് ജോസൂട്ടീനെ കെട്ടിച്ചു തരാമെന്ന് പറയും കേട്ടോ. രേവതിക്കുട്ടിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോഴേ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ജോസൂട്ടി വേണ്ട മമ്മൂട്ടി വേണ്ട, എന്നെ ഞാൻ ബെറ്റിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഡിഗ്രിക്ക് പഠിപ്പിക്കാവോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ഗ്രേസമ്മി മാമച്ചായനും കൂടെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗ്രേസമ്മ പറയും, ആ പഠിപ്പിക്കാന്ന് പറയും. അപ്പോൾ നീ തോറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നിങ്ങനെ മാമച്ചായൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ തോൽക്കൊന്നുമില്ല, ഞാൻ നന്നായിട്ട് പഠിച്ചോളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എന്നെ കോളേജിൽ വിട്ട് പഠിപ്പിക്കൊന്നും വേണ്ട, ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാം, ഇതെന്റെ വീടല്ലേ എന്നൊക്കെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ പറയും, ഓ ഇത് നിന്റെ വീടായിരുന്നോ, എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ നീ ഇതിൽ തോറ്റു കഴിഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറഞ്ഞല്ലോ ഞാൻ തോൽക്കില്ല, ഞാൻ നന്നായിട്ട് പഠിച്ചോളാന്ന്. അപ്പോൾ ഞാൻ ആ തോൽക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ബെറ്റിൽ തോറ്റിട്ടുണ്ടെങ്കിലോ എന്നാണ് ചോദിച്ചത് എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ബെറ്റിൽ നീ തോറ്റിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ജോസൂട്ടീനെ കെട്ടിച്ചു തരും എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടിക്ക് അതിങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കണ്ടോ ആൻറ്റി ഈ മാമച്ചനങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞിങ്ങനെ ഒരു പരിഭവം പറയുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് നല്ല ഉറപ്പല്ലേ നീ ജയിക്കും എന്നുള്ളത്, അപ്പോൾ പിന്നെ നീ എന്തിനാ പേടിക്കുന്നത് എന്ന് പറയും കേട്ടോ. ആ സമയത്ത് രേവതിക്കുട്ടിക്ക് ഒരു ധൈര്യമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പറയും, ആ സമ്മതിച്ചു എന്ന് പറയൂ കേട്ടോ. ഒരു മാസം കൊണ്ട് ഞാൻ ഷെറിൻ ചേച്ചീനെ വിളിക്കും, എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നങ്ങ് തറപ്പിച്ചങ്ങ് പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ രേവതിക്കുട്ടിയുടെ ഓരോ പ്ലാനുകളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. രേവതിക്കുട്ടി ഓരോന്ന് ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. ഷെറിന് എങ്ങനെ മാനസിക രോഗം വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് മാമച്ചായൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഷെറിൻ ചേച്ചിക്ക് ജോമോൻ ചേട്ടൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്നുണ്ടായിരുന്നു, കല്യാണത്തിനും താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊരിക്കലും കൊട്ടാരമറ്റത്തുകാർ സമ്മതിക്കുമായിരുന്നില്ല, ആ പ്രഗ്നൻസി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കില്ല, അവരത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ഷെറിൻ ചേച്ചി ചിലപ്പോൾ മറച്ചു വെച്ചതായിരിക്കും. ഷെറിൻ ചേച്ചി അന്ന് അവിടെ എവിടെയോ ഹോസ്റ്റലിൽ എവിടെയോ നിന്ന് പഠിക്കുക എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ മാസത്തിലൊരിക്കലൊക്കെ വീട്ടിൽ പോയാൽ മതിയല്ലോ, ഒരു 6-7 മാസമൊക്കെ ഷെറിൻ ചേച്ചി വയറൊക്കെ മറച്ച് വെച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടി മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ച് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് കേട്ടോ അവരോട് പറയുന്നത്. അപ്പോൾ അവർക്കും അതൊക്കെ കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ഡോക്ടർ വരുന്നുണ്ടായിരുന്നു. ഡോക്ടർ ചോദിക്കും ബാലചന്ദ്രനോട് എന്തെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയും ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഇവിടെ ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വീട്ടിലത്തേക്കാളും സുഖമാണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അതെ, ഇവിടെ ആകുമ്പോൾ എന്നോടിങ്ങനെ അലമ്പുണ്ടാക്കാനൊന്നും ആരും വരില്ലല്ലോ എന്നൊക്കെയാട്ടോ പറയുന്നത്. ഇപ്പോൾ രോഗം ഒരു അനുഗ്രഹമായി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് എൻ്റെ അവസ്ഥ എന്ന് പറയും. ആദ്യമായിട്ടാണ് ഒരാൾ ഒരു രോഗം വന്നത് നല്ലതാന്ന് പറയുന്നത് കേൾക്കുന്നതെന്നിങ്ങനെ ഡോക്ടർ പറയൂ കേട്ടോ. പിന്നീട് ഡോക്ടറാണെങ്കിലും ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ചാർട്ട് ചെയ്ത പോലെയൊന്നുമല്ല നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയൂ കേട്ടോ. ഇപ്പോൾ ഒരു ഹാർട്ട് ബീറ്റ് ഒരു 10 സെക്കൻഡ് കൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാവും. ഇപ്പോൾ താൻ കുഴഞ്ഞു വീണ സമയത്ത് തന്നെ തൻ്റെ ഹാർട്ട് ബീറ്റ് നിന്നു, അത് കറക്റ്റ് സമയത്ത് CPR തന്ന് തിരിച്ചെടുത്തത് തൻ്റെ വീട്ടിലെ ജോലിക്കാരിയല്ലേ, എന്നിട്ട് പെട്ടെന്ന് ആംബുലൻസിനെ വിളിച്ചു, അതുപോലെ തന്നെ ഡോക്ടർ ശർമ്മേനെ വിളിച്ചു, ഇവിടെ എത്തിച്ചത് കൊണ്ടല്ലേ രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം നല്ല ചിന്തകൾ മാത്രം മതി കേട്ടോ, വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടറോട് ബാലചന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതാണിപ്പോൾ എനിക്ക് സാധിക്കാത്തത്, എൻ്റെ മനസ്സിലേക്ക് നല്ലതൊന്നും വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും അങ്ങനെ ചിന്തിക്കാനൊന്നും നിൽക്കണ്ട, കുട്ടിക്കാലത്തുണ്ടായ നല്ല കാര്യങ്ങൾ മാത്രം ഓർത്താൽ മതി എന്നൊക്കെ പറയൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലും രേവതിക്കുട്ടി ഇങ്ങനെ അലീനയോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ആ പെണ്ണുമ്പിള്ളേനെ മാറ്റി നിർത്തി പറയണം, 22 വർഷം മുന്നേ നിങ്ങൾ പെറ്റി തള്ളിയിട്ടുള്ള കുട്ടിയാണ് ഞാനെന്ന് അത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളും അതൊക്കെ ബാലചന്ദ്രൻ ഓർക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗംഗാധരനെ കണ്ട് സംസാരിച്ചപ്പോൾ ഗംഗാധരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറോട് ബാലചന്ദ്രൻ പറയാണ്, എനിക്ക് ശാന്തനാവണ്ട, ഭ്രാന്തനായാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ചിന്തയൊന്നും വേണ്ട, നല്ല സമാധാനമായിട്ട് കിടക്കൂ, എനിക്കിന്ന് സർജറി ഉള്ള ദിവസമാണ്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഡോക്ടർ പോകും കേട്ടോ. പിന്നീട് അലീന രാവിലെ മുറ്റടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ പത്രം കിടക്കുന്നുണ്ടായിരുന്നു മുറ്റത്ത്, അതെടുത്ത് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വന്ന് അതങ്ങ് തട്ടിപ്പറിക്കും. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു മര്യാദയൊക്കെ വേണ്ടേ, ആ പത്രം ഇങ്ങ് താന്ന് പറഞ്ഞൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നോട് കെഞ്ചാൻ സൗകര്യമില്ലായിരുന്നു, ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പത്രമാണെന്ന് പറയുമ്പോൾ ഓ നല്ല സംസ്കാരം എന്ന് അലീന അലീനയോട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നീ എന്നെ സംസ്കാരം പഠിപ്പിക്കണ്ട, നീ ഏതോ അലവലാതി ഇങ്ങനെ പഴച്ച് പ്രസവിച്ച് അനാഥാലയത്തിൽ വളർന്ന സന്തതിയല്ലേ, അപ്പം നിന്റെ സംസ്കാരം എനിക്കറിയാമെന്ന് പറയുമ്പോൾ ആ പിഴച്ച് പ്രസവിക്കുന്നത് അപ്പോൾ സംസ്കാരമില്ലായ്മയാണെന്ന് മാഡത്തിന് അറിയാമല്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ.
അപ്പോൾ അപ്പോൾ
വൈജയന്തി അലീനയോട് ചോദിക്കുകയാണ്, നീ എന്നാ ഉദ്ദേശിച്ച അങ്ങനെ പറഞ്ഞേന്ന്. അപ്പം ഞാൻ പലതും ഉദ്ദേശിച്ച് അങ്ങനെ പറഞ്ഞേന്ന് പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിച്ചെന്ന് പറയാന്ന് പറയുമ്പോൾ അത് പറയേണ്ട കാര്യമൊന്നുമില്ല, അത് മനസ്സിരുത്തി മാഡത്തിന് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും എന്ന് പറയും. അപ്പോഴേക്കും പിന്നീട് ഡോക്ടർ ശർമ്മ അതിലെ പോകുന്നുണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടറോട് അലീന ചോദിക്കുന്നുണ്ട് റിങ്കു എവിടെയെന്ന്. അപ്പോൾ റിങ്കുവിനെ ഇപ്പോൾ കൊണ്ടുപോകാറില്ല, അവനിങ്ങനെ തെരുവ് നായ്ക്കളോട് ഒരു കൂട്ടുകെട്ട്, അപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ടാന്ന് പറയും കേട്ടോ.
ആ സമയത്ത്
റിങ്കു അവിടെ നിന്നിട്ട് കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയും അവനെ കുറിച്ച് പറയുന്നത് അവൻ കേട്ടു എന്നാ തോന്നുന്നത്, അത് അവൻ കുരയ്ക്കുന്നുണ്ട് എന്ന് പറയും. പിന്നീട് വൈജയന്തിനോട് ശർമ്മ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഭാഗ്യവതിയാണെന്ന്, അപ്പോൾ ഞാൻ ഭാഗ്യദോഷിയാണെന്ന് വൈജയന്തി പറയും കേട്ടോ. അപ്പോൾ അലീനയെ പോലെ ഒരു സെർവൻറ്റിനെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവതിയാണെന്നാണ് കേട്ടോ ശർമ്മ പറഞ്ഞത്. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയന്തി ശർമ്മേനോട് ചോദിക്കുകയാണ് ഡോക്ടർ ഇന്ന് OP-യിൽ ഉണ്ടാവുമോന്ന്. അപ്പോൾ ഉണ്ടാവും, എന്താണെന്ന് ചോദിക്കുമ്പോൾ അല്ല ബാലചന്ദ്രൻ്റെ ഡിസ്ചാർജ് എന്നാവും എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും ഡിസ്ചാർജ് ചെയ്യില്ല, ബാലചന്ദ്രൻ ഒന്ന് പിക്കപ്പായി വരുന്നേ ഉള്ളൂ എന്ന് പറയും. അത് കഴിഞ്ഞ് ഡോക്ടർ യാത്ര പറഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ വൈജയന്തി അലീനെ ഒരു തുറിച്ചൊരു നോട്ടം നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവും. അത് കഴിഞ്ഞ് പിന്നീട് ബബിതേനെയും കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. ബബിത ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോൾ വന്നിട്ട് നമുക്ക് അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ബബിതയ്ക്ക് പോകാൻ താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏത് സമയം ഈ ചാറ്റിംഗ് ആണ്, എനിക്കറിയാം ആരോടെ ചാറ്റ് ചെയ്യുന്നതെന്നൊക്കെ, ഏത് സ്വന്തം അച്ഛനെ കാണണ്ട അവനെ കണ്ടുകൊണ്ടിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ബബിതയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ബബിത ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോഴേക്കും അലീന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ചേച്ചി എൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വരികയൊക്കെ ചെയ്യാം, പക്ഷേ അമ്മേനെ വിളിച്ച് അനുവാദം ചോദിക്കണം എന്ന് പറയുമ്പോൾ തന്നെ കൃഷ്ണമോള് മുത്തശ്ശിയുടെ ഫോണെടുത്ത് വൈജയന്തിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നോട്ടെ എന്നിങ്ങനെ വൈജയന്തിനോട് ചോദിക്കുമ്പോൾ തന്നെ വൈജയന്തി ഇങ്ങനെ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട് നിന്നെ ആരാ കൊണ്ടുവിടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അലീന ചേച്ചീനെയും കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അവളെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരണ്ടെന്ന് പറയൂ കേട്ടോ. വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണമോളാണെങ്കിലും അലീന ചേച്ചി വന്നാൽ എന്താ അമ്മയ്ക്ക് കുഴപ്പം, അലീന ചേച്ചീനെ എന്തിനാ അമ്മ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പട്ടിക്ക് പോലും അവളെ പേടിയില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ വൈജയന്തി പറയുന്നത്. അപ്പോൾ കൃഷ്ണമോള് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു ആ എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയുമ്പോൾ നിനക്ക് എന്ത് മനസ്സിലായി എന്നാ നീ പറയുന്നതെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് എന്തായാലും മനുവിനെ വിടാന്നാണ് കേട്ടോ പറയുന്നത്, നീ മനുവിൻ്റെ കൂടെ വന്നാൽ മതി എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അലീനയോട് ഇങ്ങനെ പറയും ചേച്ചീനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയും കേട്ടോ. അപ്പം അതെനിക്കറിയായിരുന്നു എന്ന് അലീന പറയും. അപ്പം നിങ്ങൾ കീരിയും പാമ്പുമാണോ എന്നിങ്ങനെ അലീനയോട് ചോദിക്കുമ്പോൾ ഞാൻ കീരിയല്ല പാമ്പും അല്ല എന്ന് അലീന പറയും കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് റെഡി ആവട്ടെ എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അവിടുന്ന് പോവേ. അത് കഴിഞ്ഞ് പിന്നീട് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. മനുവിനോട് അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട് നിങ്ങളെന്താ നേരം വൈകിയതെന്ന്. അപ്പോൾ മനു അതിന് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. ആൻറ്റി അങ്കിളിനെ കണ്ടോന്നാ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനെ ആരെയും കാണണ്ടല്ലോ എന്നിങ്ങനെ വൈജയന്തി പറയുമ്പോൾ എനിക്ക് അച്ഛനെ കാണണം എന്ന് കൃഷ്ണമോള് പറയും കേട്ടോ. അപ്പോൾ മനുവിനോട് അവിടുത്തെ സിസ്റ്ററിനോട് ചോദിക്കാനായിട്ട് പറയും. എന്നിട്ട് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ടായിരുന്നു അച്ഛനെ സംസാരിക്കാനൊക്കെ പറ്റുമോ, അച്ഛന് നല്ല സീരിയസ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിൻ്റെ അച്ഛൻ അത്ര സീരിയസ് ഒന്നല്ല, വലിയ അറ്റാക്കൊന്നല്ല വന്നിട്ടുള്ളത്, ഒന്ന് ബോധം കെട്ട് വീണു. അപ്പോഴേക്കും അവളത് വലിയൊരു സംഭവമാക്കി എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു. പിന്നെ ഹോസ്പിറ്റലുകാർക്ക് പൈസ കിട്ടാനുള്ള ഒരിതല്ലേ, അവരത് പരമാവധി മുതലാക്കും, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞൊരു താഴ്ത്തി കിട്ടിയൊരു സംസാരമാണ് കേട്ടോ വൈജയന്തിക്ക്.
അത്
കഴിഞ്ഞ് സിസ്റ്റർ വന്നിട്ട് ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട് രണ്ട് വിസിറ്റേഴ്സ് ഉണ്ട്, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പേഷ്യൻറ്റിൻ്റെ അനുവാദം ഇല്ലാതെ ആരെയും ഇങ്ങോട്ട് കടത്തി വിടണ്ടെന്നുള്ളത്, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയും. അപ്പം ആരാ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വൈഫും മോളുമാണ് എന്നിങ്ങനെ സിസ്റ്റർ പറയുമ്പോൾ വൈഫിനെ ഞാൻ പിന്നെ കണ്ടോളാം, മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ബാലചന്ദ്രന് ഒരു വല്ലായ്മ. മനു ആണെങ്കിലും കൃഷ്ണമോളെയും കൊണ്ട് ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഓ എന്നെ കാണാനേ ബാലചന്ദ്രന് ബുദ്ധിമുട്ടുള്ളൂ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കൂട്ടോ ദേഷ്യത്തിൽ. പാൻറ്റിയുടെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് മനു കൃഷ്ണമോളെയും കൊണ്ട് അകത്തേക്ക് പോകും. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ നിൽക്കുന്ന വൈജയന്തിനെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. ബബിതയാണെങ്കിൽ അവളുടെ കാമുകനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിലാരും ഇല്ലല്ലോ, അപ്പോൾ ആ ഒരു അവസരം നോക്കി കൊണ്ടുവന്നാണ്. അപ്പോൾ അലീന അത് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. മുത്തശ്ശീന്റെ അടുത്തേക്കും ചെന്ന് പറഞ്ഞിട്ടുണ്ട് അലീന. അപ്പോൾ മുത്തശ്ശി ബബിതനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശീനോട് മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്കിയാൽ മതി എന്നൊക്കെയാട്ടോ ബബിത പറയുന്നത്. അപ്പോൾ അലീന അത് പറഞ്ഞുകൊണ്ട് തന്നെ ബബിതയ്ക്ക് നല്ല ദേഷ്യമാട്ടോ അലീനയോട്. പിന്നീട് ഗംഗാധരനും മാലതിയും കൂടെ ബാലചന്ദ്രനെ കാണാൻ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ വീട്ടിലേക്ക് വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ പ്രൊമോയിൽ.